അടുത്തിടെ സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. വിവാഹിതയായ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്ന പരാതി നിയമപരമായി നിലനിൽക്കില്ല. കാരണം നിയമപരമായി മറ്റൊരു വിവാഹത്തിലിരിക്കുന്ന ഒരാൾക്ക് മറ്റൊരു വിവാഹ വാഗ്ദാനം വിശ്വസിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. ഇത് യഥാർത്ഥ ബലാത്സംഗ കേസുകളെയും ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധങ്ങളെയും വേർതിരിച്ച് കാണേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനകൾ പൊളിഞ്ഞു വീഴുന്നത്. രാഹുലിനെതിരെ ഉയർന്നു വന്ന ഒന്നാമത്തെയും മൂന്നാമത്തെയും കേസുകളിലെ പരാതിക്കാർ വിവാഹിതരായ സ്ത്രീകളാണ്. നിയമപരമായി വിവാഹം കഴിഞ്ഞവർക്ക് എങ്ങനെയാണ് വിവാഹ വാഗ്ദാനത്തിന്റെ പേരിൽ വഞ്ചിക്കപ്പെട്ടു എന്ന് വാദിക്കാനാവുക? സുപ്രീം കോടതിയുടെ ഈ പുതിയ നിരീക്ഷണം മുൻനിർത്തി നോക്കിയാൽ രാഹുലിനെതിരെ കെട്ടിച്ചമച്ച ഈ കേസുകൾ സ്വാഭാവികമായും അസാധുവാക്കേണ്ടതാണ്. രണ്ടു പേർ പരസ്പര സമ്മതത്തോടെ ഒരു കാര്യത്തിൽ ഏർപ്പെടുകയും പിന്നീട് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ആ ബന്ധം തകരുമ്പോൾ പുരുഷനെ മാത്രം വേട്ടമൃഗമാക്കുകയും ചെയ്യുന്ന രീതി മാറേണ്ടതുണ്ട്. സ്ത്രീയും പുരുഷനും തുല്യരാകേണ്ട സമൂഹത്തിൽ തെറ്റ് രണ്ടുപേരുടെയും ഭാഗത്താണെങ്കിൽ ശിക്ഷ ഒരാൾക്ക് മാത്രം നൽകുന്നത് നീതിയല്ല. രാഹുലിന്റെ കാര്യത്തിൽ സംഭവിച്ചതും ഇത്തരമൊരു സെലക്റ്റീവ് വേട്ടയാടൽ തന്നെയാണ്. വിവാഹിതയായ സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി ബലാത്സംഗം ചെയ്ത കേസിൽ ഛത്തീസ്ഗഡിലെ ഒരു അഭിഭാഷകനെതിരെയുള്ള ക്രിമിനൽ നടപടികൾ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ഈ സുപ്രധാന ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ കക്ഷികൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് മാത്രം എല്ലാ കേസുകളും ബലാത്സംഗമായി കണക്കാക്കാനാകില്ല എന്നാണ് കോടതി തീർപ്പ് കൽപ്പിച്ചത്. ലൈംഗിക ബന്ധത്തിൽ സമ്മതം നേടുക എന്ന ലക്ഷ്യത്തോടെ മാത്രം പ്രതി വിവാഹ വാഗ്ദാനം നൽകിയാൽ പ്രസ്തുത വാഗ്ദാനം നിറവേറ്റുവാനുള്ള ഉദ്ദേശം തുടക്കത്തിൽ തന്നെ ഇല്ലാതിരിക്കുകയും വിവാഹത്തെക്കുറിച്ച് അത്തരം വ്യാജ വാഗ്ദാനത്തിൽ പ്രോസിക്യൂഷൻ ലൈംഗിക ബന്ധത്തിന് സമ്മതം നൽകുന്നത് നേരിട്ട് ബാധിക്കുകയും ചെയ്താൽ മാത്രമേ I P C section മുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്രകാരമുള്ള കുറ്റകൃത്യമായിട്ട് കണക്കാക്കാൻ കഴിയൂ എന്നും ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ച് നിരീക്ഷിക്കുകയായിരുന്നു. അപ്പീലിനെതിരായ ബലാത്സംഗ കേസ് റദ്ദാക്കാനായിട്ട് വിസമ്മതിച്ച ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടായിരുന്നു സുപ്രീം കോടതി ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. വിവാഹമോചന ഹർജി പരിഗണിക്കാനിരിക്കുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള അഭിഭാഷകയും വിവാഹിതയായ അമ്മയുമാണ് പരാതിക്കാരി. വിവാഹം ഉറപ്പു നൽകി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ അപ്പീൽക്കാരി തന്നുമായി ശാരീരിക ബന്ധം സ്ഥാപിച്ചുവെന്ന് ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ ആ ബന്ധം തുടർന്നുവെന്നും ആ സമയത്ത് താൻ ഗർഭിണിയാവുകയും ഗർഭഛിദ്രത്തിന് വിധേയമാക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തുവെന്നും അവർ അവകാശപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബവുമായുള്ള പ്രശ്നങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ അവർ I P C section മുന്നൂറ്റി എഴുപത്തി ആറ് രണ്ട് എൻ പ്രകാരം എഫ്ഐആർ ഫയൽ ചെയ്യുകയായിരുന്നു. പരാതിക്കാരിയുടെ വിവാഹമോചനം ഇപ്പോഴും തീർപ്പാക്കുന്നത് കൊണ്ട് ആരോപിക്കപ്പെട്ട ബന്ധത്തിന്റെ മുഴുവൻ കാലയളവിലും അവർ നിയമപരമായി വിവാഹിതയായിരുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചു.
അപ്പീൽ നൽകുന്ന ആൾ വിവാഹിതനായ ഒരു സ്ത്രീക്ക് നൽകുന്ന ഏതൊരു വാഗ്ദാനത്തെയും വാഗ്ദാനവും തുടക്കം മുതൽ നിറവേറ്റാൻ നിയമപരമായി അസാധ്യമായിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമത്തിലെ സെക്ഷൻ അഞ്ച് പ്രകാരം പരാതിക്കാരിയുടെ വിവാഹമോചനം ഇപ്പോഴും തീർപ്പാക്കാത്തത് കൊണ്ടും ആരോപിക്കപ്പെട്ട ബന്ധത്തിന്റെ മുഴുവൻ കാലയളവിലും അവൾ നിയമപരമായി വിവാഹിതയായിരുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചു. അപ്പീൽ നൽകുന്ന ആൾ വിവാഹിതയായ ഒരു സ്ത്രീക്ക് നൽകുന്ന ഏതൊരു വിവാഹ വാഗ്ദാനവും തുടക്കം മുതൽ നിറവേറ്റുവാൻ നിയമപരമായി അസാധ്യമായിരിക്കുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമത്തിലെ സെക്ഷൻ അഞ്ച് ഐ പ്രകാരം ഇരു കക്ഷികൾക്കും ജീവിച്ചിരിക്കുന്ന ഇണയുണ്ടെങ്കിൽ വിവാഹം അസാധുവാണ്. നിയമം ദ്വിഭാര്യത്വ ബന്ധങ്ങളെ നിരോധിക്കുന്നുണ്ട്. അതിനാൽ ആദ്യ വിവാഹം നിലനിൽക്കുന്ന കാലയളവിൽ കക്ഷികൾ രണ്ടാം വിവാഹത്തിൽ ഏർപ്പെടുന്നത് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് പരാതിക്കാരനായ പ്രതി അഭിഭാഷകനാണ്. പറഞ്ഞ നിയമത്തിന്റെ സ്ഥിരമായ നിലപാട് അവഗണിച്ചുവെന്നും അതിനാൽ വിവാഹത്തിന്റെ പേരിൽ വ്യത്യസ്ത അവസരങ്ങളിൽ പ്രതിയായ അപ്പീലുകാരൻ വഞ്ചിക്കപ്പെടുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്ന വീക്ഷണം അംഗീകരിക്കാൻ പ്രയാസമാണെന്നും പ്രത്യേകിച്ച് പരാതിക്കാരനായ പ്രതിയുടെ വൈവാഹിക നിലയെക്കുറിച്ച് ഇരുകക്ഷികൾക്കും അറിയാമായിരുന്നുവെന്നും കോടതി നിരീക്ഷിക്കുകയായിരുന്നു. കേസിലെ വസ്തുതകൾ വ്യക്തമായും സൂചിപ്പിക്കുന്നത് പരസ്പര സമ്മതത്തോടുള്ള ബന്ധം വഷളായി എന്നാണെന്നും ലൈംഗിക സംതൃപ്തിക്കായി വഞ്ചിക്കുമെന്ന് ഒരു പുരുഷൻ നൽകിയ തെറ്റായ വാഗ്ദാനം ഈ കേസിൽ തെളിയിക്കപ്പെട്ടില്ല എന്നും കോടതി കണ്ടെത്തുകയായിരുന്നു. കോടതിയുടെ ഈ നിരീക്ഷണം മാങ്കൂട്ടത്തിന് ആശ്വാസം നൽകുന്നതാണ്. കാരണം ഈ കേസോട് ഏകദേശം സാമ്യമുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുകളും. ഇതോടെ ഒന്നാം കേസും മൂന്നാം കേസും റദ്ദാക്കുമെന്ന് കൂടി ഏകദേശം നമുക്ക് ഉറപ്പിക്കാനായിട്ടുണ്ട്. ഇനി അടുത്തത് എന്ത് കുരിശായിട്ടായിരിക്കും വരിക എന്ന് മാത്രം ഇനി നോക്കിയാൽ മതി.